പൗർണമിക്കാവിലമ്മയുടെ നടയിൽ ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. പൗർണമിക്കാവ് എന്ന ക്ഷേത്രമാകട്ടെ അൻപത്തിയൊന്ന് അക്ഷര ദേവി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നത് വളരെ ഭാഗ്യമായിട്ടാണ് മാതാപിതാക്കളും കുട്ടികളും അതിനെ കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്ന ദൃശ്യങ്ങൾ കാണാം.
ഞങ്ങൾക്കും തോന്നാൻ മത്സ്യവിൽപ്പനക്കാരൻ്റെ കയ്യിൽ രത്നം കൊണ്ട് കൊടുത്താൽ അയാൾ ഏത് മത്സ്യത്തിൻ്റെ കണ്ണാണ് ഉണ്ടാകുന്നത്?
ാണ്. എഴുത്തിന് ഇരുത്തിയ കുട്ടികൾക്ക് ക്ഷേത്രത്തിൻ്റെതായി സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. ദയവായി തിക്കും തിരക്കും ഉണ്ടാകാതെ അൽക്കാതെ അല്പം മാറി നിന്നാൽ സൗകര്യപ്രദമായി എല്ലാം ഭംഗിയായി ചെയ്യാവുന്നതാണ്.
തിരക്കൊഴിവാക്കാനാണ്. അതുകൊണ്ട് നൂറ് വരെയുള്ളവർ കൃത്യമായി ഇവിടെ എത്തിച്ചേരണം എന്നറിയിക്കുന്നു. പൗർണമിക്കാവ് അമ്മയുടെ തിരുനടയിൽ അവരെത്തിയാൽ അതുവഴി അകത്തേക്ക് പ്രവേശിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അൻപത്തിയൊന്ന് അക്ഷര ദേവിമാർ കുടികൊള്ളുന്ന ഏക ക്ഷേത്രാങ്കണമാണ് നമ്മുടെ തിരുമുറ്റം. മധ്യത്തിൽ ബാലഭദ്ര ദേവി, കന്നിമൂലയ്ക്ക് ലക്ഷ്മി ഗണപതി, ഈശാന്യ കോണിൽ ലോകത്തൊരിടത്തുമില്ലാത്ത പഞ്ചമുഖ ഗണപതി.